ഹായ് സുഹൃത്തുക്കളെ, പുതിയ ഒരു വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, നമ്മൾ സാരി ബ്ലൗസ് തയ്ക്കുമ്പോഴും ചുരിദാർ തയ്ക്കുമ്പോഴും ഒക്കെ നമ്മൾ അളവെടുക്കുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന്, നമ്മൾ ആ അളവിന് തരുന്ന ബ്ലൗസിൽ നിന്ന് നമ്മൾ അളവെടുത്ത് ബ്ലൗസ് കട്ട് ചെയ്യും. മറ്റൊന്ന്, നമ്മൾ ശരീരത്തിൽ നിന്ന് അളവെടുത്ത് ബ്ലൗസ് കട്ട് ചെയ്യും. അപ്പോൾ ബ്ലൗസിൻ്റെ അളവിൽ നിന്ന് അളവെടുത്ത് ബ്ലൗസ് തയ്ക്കുമ്പോൾ നമ്മളെങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്, അതിൻ്റെ ലൂസ് എത്രയായിരിക്കണം എന്നുള്ളതും, അതുപോലെ ശരീരത്തിൽ നിന്ന് അളവെടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അതിന് ലൂസ് എത്രയാണ് ചേർക്കണം എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ബ്ലൗസ് തയ്ക്കാൻ അളവാണ് തരുന്നതെങ്കിൽ ആ അളവ് ബ്ലൗസിൽ നിന്ന് നമ്മൾ എടുക്കുന്ന അളവ് അതേപോലെ അങ്ങ് മാർക്ക് ചെയ്താൽ മതി. അതുപോലെ തന്നെ ചുരിദാറാണ് അളവ് തരുന്നതെങ്കിൽ ആ ചുരിദാറിൽ നിന്ന് നമ്മൾ അളവെടുക്കുന്ന അതേ അളവ് തന്നെ നമ്മളങ്ങ് മാർക്ക് ചെയ്ത് അവർ വ്യത്യാസം വേണമെന്ന് പറഞ്ഞാൽ മാത്രം അതിനോട് നമ്മൾ ആ വ്യത്യാസം വരുത്തിയാൽ മതി. ഇല്ലെങ്കിൽ ആ സെയിം അളവിൽ തന്നെ നമുക്കങ്ങ് ചെയ്താൽ മതി. എന്നാൽ നമ്മൾ ബോഡിയിൽ നിന്ന് അളവെടുക്കുകയാണെങ്കിൽ നമ്മൾ ചേർക്കേണ്ട ലൂസ്, ആ വ്യത്യാസമാണ് ഞാനിതിൽ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത് ശരീരത്തിൽ നിന്ന് അളവെടുത്തിട്ടുള്ള ഒരു ബ്ലൗസിൻ്റെ കട്ടിങ്ങാണ്. ഞാനിതിവിടെ കട്ട് ചെയ്ത് വെച്ചായിരുന്ന ബ്ലൗസാണ്. അപ്പോൾ അതിൽ ഞാനിത് കാണിച്ചു തരാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിവിടെ ശരീരത്തിൽ നിന്ന് അളവെടുത്ത് തയ്ക്കുന്ന കട്ട് ചെയ്തേക്കുന്ന ബ്ലൗസാണിത്. അപ്പോൾ അവിടെ നമ്മളൊരു ബ്ലൗസിന് ശരീരത്തിൽ നിന്ന് അളവെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ കട്ട് ചെയ്യുമ്പോൾ അതിനോട് നമ്മൾ എത്ര ലൂസ് കൂട്ടണം എന്നുള്ള കാര്യത്തിൽ പലർക്കും സംശയമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ പറയുന്നത്. അപ്പോൾ ഇതാ ബ്ലൗസിൻ്റെ ഇറക്കമാണ്. അപ്പോൾ ഇതിന് 16 ഇഞ്ച് ഇറക്കമുണ്ട്. അപ്പോൾ അതിന് ഞാനിവിടെ 16 ഇഞ്ച് ഇറക്കത്തിൽ ഞാൻ തയ്യൽ തുമ്പിനുള്ളത് ഞാനിങ്ങൊന്ന് വരയ്ക്കുക, തയ്യൽ തുമ്പ്. അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ റിഗാൾ മാർക്ക് ചെയ്യുന്നുണ്ട്, അതായത് കൈക്കുഴി മാർക്ക് ചെയ്യുന്നുണ്ട്. ആ കൈക്കുഴി മാർക്ക് ചെയ്യുന്നതിൻ്റെ കണക്കെന്ന് പറയുന്നത് ഇതിൻ്റെ ചെസ്റ്റ് വണ്ണം എത്രയാണോ അതിൻ്റെ 1/6 നിന്ന് അര ഇഞ്ച് കുറച്ചാണ്. അപ്പോൾ അതിൻ്റെ ചെസ്റ്റ് വണ്ണം 42 ഇഞ്ചാണ്. 42 ഇഞ്ചിൽ നിന്ന് ആ 42 ഇഞ്ചിൻ്റെ 1/6, 6-ൽ നിന്ന് അര ഇഞ്ച് കുറച്ച്, 42-ൻ്റെ 1/6 എന്ന് പറയുന്നത് 7 ഇഞ്ചാണ്. 7 ഇഞ്ചിൽ നിന്ന് അര ഇഞ്ച് കുറച്ച് ആ ലൈൻ. അപ്പോൾ ഈ ലൈനിലാണ് നമ്മൾ ചെസ്റ്റ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ചെസ്റ്റ് മാർക്ക് ചെയ്യുമ്പോൾ എത്ര ഇഞ്ചാണ് ലൂസ്? ഇത് ബോഡിയിൽ നിന്ന് അളവെടുത്തതാണ്. അപ്പോൾ ചെസ്റ്റ് മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ എത്ര ഇഞ്ച് ലൂസ് കൂട്ടി മാർക്ക് ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് ലൈനിങ് ബ്ലൗസാണ്. ലൈനിങ് ബ്ലൗസ് ആക്കുമ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് അളവ് 42 ഇഞ്ചാണ്. ആ 42 ഇഞ്ചിനോട് 3 ഇഞ്ച് ലൂസ് കൂട്ടണം. 42ഉം 3ഉം 45. ലൈനിങ് ബ്ലൗസിന് ചെസ്റ്റ് അളവിനോട് 3 ഇഞ്ച് ലൂസ് കൂട്ടണം. അപ്പോൾ 42ഉം 3ഉം 45. അതിൻ്റെ നാലിലൊന്ന് വേണം നമ്മളിവിടെ മാർക്ക് ചെയ്യാനായിട്ട്. അതായത് 11.25. അപ്പോൾ ഇവിടുത്തെ ചെസ്റ്റ് അളവ് എന്ന് പറയുന്നത് 11.25ആണ്. 11.25 ഇഞ്ച് മാർക്ക് ചെയ്തു. അപ്പോൾ ഇതെങ്ങനെയാണ്, ഇത് രണ്ട് രീതിയിൽ നമുക്ക് മാർക്ക് ചെയ്യാം. ലൂസ് കൂട്ടുന്നതിനോട് കട്ട് ചെയ്യുന്ന രണ്ട് രീതിയിലാണ്. ഒന്ന്, ചെസ്റ്റിൻ്റെ അളവ് എത്രയാണോ അതിനോട് 3 ഇഞ്ച് ലൂസ് കൂട്ടിയിട്ട് അതിൻ്റെ നാലിലൊന്ന് നമുക്കിവിടെ മാർക്ക് ചെയ്യാം. അതല്ല എങ്കിൽ ചെസ്റ്റിൻ്റെ അളവിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അതിനോട് 3/4 ഇഞ്ച് കൂട്ടിയിട്ട് നമുക്ക് മാർക്ക് ചെയ്യാം. ഈ രണ്ട് രീതിയിലും നമുക്ക് ചെയ്താൽ ഇത് തുല്യമായിരിക്കും. ഞാൻ ഒരു പ്രാവശ്യം കൂടി പറയാം. ചെസ്റ്റ് അളവ് എത്രയാണോ അതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്യുക. ഇതിൻ്റെ ചെസ്റ്റ് അളവെന്ന് പറയുന്നത് 42 ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊന്നെന്ന് പറയുന്നത് 10.5 ഇഞ്ചാണ്. ആ 10.5 ഇഞ്ചിനോട് 3/4 ഇഞ്ച് കൂട്ടി, അതായത് ചെസ്റ്റ് അളവിൻ്റെ നാലിനൊന്നിനോട് 3/4 ഇഞ്ച് കൂട്ടി. അപ്പോൾ 10.5 3/4 11.25. അങ്ങനെയാണെങ്കിലും ഇത് 11.25ആണ്. ഇനി മറ്റൊരു രീതി എന്ന് പറയുന്നത് ചെസ്റ്റ് അളവ് എത്രയാണോ ആ ചെസ്റ്റ് അളവിനോട് 3 ഇഞ്ച് കൂട്ടിയിട്ട് അതിൻ്റെ നാലിലൊന്ന്. ഇപ്പോൾ ചെസ്റ്റ് അളവ് 42ആണ്. 42നോട് 3 ഇഞ്ച് കൂട്ടുമ്പോൾ 45. 45ൻ്റെ നാലിലൊന്ന് അത് 11.25. അപ്പോൾ ഈ രണ്ട് രീതിയിലും അത് 11.25 തന്നെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് ലൈനിങ് ബ്ലൗസിനാണെങ്കിൽ നമ്മൾ ചെസ്റ്റ് അളവിനോട് 3 ഇഞ്ച് ലൂസ് കൂട്ടണം. ചെസ്റ്റ് അളവിനോട് 3 ഇഞ്ച് കൂട്ടണം. ലൈനിങ് ബ്ലൗസ് അല്ല, നോർമൽ ബ്ലൗസ് ആണെങ്കിൽ ചെസ്റ്റ് അളവിനോട് 2 ഇഞ്ച് ലൂസ് കൂട്ടണം. ശ്രദ്ധിക്കണം, നോർമൽ ബ്ലൗസ് ആണെങ്കിൽ ചെസ്റ്റ് അളവിനോട് 2 ഇഞ്ച് ലൂസ് കൂട്ടണം. എന്നിട്ട് അതിൻ്റെ നാലിലൊന്ന് മാർക്ക് ചെയ്യണം. ലൈനിങ് ബ്ലൗസ് ആണെങ്കിൽ ചെസ്റ്റ് അളവിനോട് 3 ഇഞ്ച് കൂട്ടണം. എന്നിട്ട് അതിൻ്റെ നാലിലൊന്ന് മാർക്ക് ചെയ്യണം. അപ്പോൾ അത് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് ബ്രസ്റ്റ് അളവ് മാർക്ക് ചെയ്യുമ്പോഴും കൂട്ടേണ്ട ലൂസ് അത് തന്നെയാണ്. അതായത് ഇപ്പോൾ ഇതിൻ്റെ ടക്ക് പോയിൻറ്റ് ഞാനിവിടെ മാർക്ക് ചെയ്യാം. ടക്ക് പോയിൻറ്റ് 10.5 ഇഞ്ചാണ്. അപ്പോൾ ഇത് ബാക്കി പീസാണ് കേട്ടോ. ബാക്കി പീസിൽ എന്തിനാണ് ടക്ക് പോയിൻറ്റ് മാർക്ക് ചെയ്യുന്നത് പറഞ്ഞാൽ ഞാനിത് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ടക്ക് പോയിൻറ്റിലാണ് നമ്മൾ ഫ്രണ്ട് പീസിലാണ് നമ്മൾ ലൂസ് മാർക്ക് ചെയ്യണം. ഇതാണ് ഫ്രണ്ട് പീസിൻ്റെ ടക്ക് പോയിൻ്റാണിത്. ആ ടക്ക് പോയിൻ്റ് ഇവിടെയാണ് നമ്മൾ ബ്രസ്റ്റ് അളവ് മാർക്ക് ചെയ്യുന്നത്. അവിടെ ബ്രസ്റ്റ് അളവ് മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ ടക്ക് പോയിൻ്റാണിത്. ഈ ടക്ക് പോയിൻറ്റിലാണ് നമ്മൾ ബ്രസ്റ്റ് അളവ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ബ്രസ്റ്റ് അളവ് എന്ന് പറയുന്നത് 46 ഇഞ്ചാണ്. അപ്പോൾ 46 ഇഞ്ച് ബ്രസ്റ്റിനോട് ഇത് ലൈനിങ് ബ്ലൗസ് ആയതുകൊണ്ട് നമ്മൾ 3 ഇഞ്ച് കൂട്ടും. അപ്പോൾ 46 3 49. അപ്പോൾ 49-ൻ്റെ നാലിലൊന്നെന്ന് പറയുന്നത് 12.25. അപ്പോൾ ആ 12.25 ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്യുന്നത്. കണ്ടോ, ഇത് 12.25 ഇഞ്ചാണ് ഇത് മാർക്ക് ചെയ്തത്. അതായത് ബ്രസ്റ്റ് അളവ് 46 ആണ്. അതിനോട് 3 ഇഞ്ച് ലൂസ് കൂട്ടി ലൈനിങ് ബ്ലൗസ് ആണെങ്കിൽ. നോർമൽ ബ്ലൗസ് ആണെങ്കിൽ അതിനോട് 2 ഇഞ്ച് കൂട്ടണം. ഇത് നോർമൽ ബ്ലൗസ് അല്ല, ലൈനിങ് ബ്ലൗസ് ആണ്. അതുകൊണ്ട് ഇതിനോട് 3 ഇഞ്ച് കൂട്ടി. അപ്പോൾ 46 3 49, 49-ൻ്റെ നാലിലൊന്നെന്ന് പറയണത് 12.25. ആ 12.25 ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്തത്. അപ്പോൾ ലൈനിങ് ബ്ലൗസിൻ്റെ ബോഡിക്ക് എത്ര ഇഞ്ചാണ് ചെസ്റ്റിനാണെങ്കിലും ബ്രസ്റ്റിനാണെങ്കിലും എത്ര ഇഞ്ചാണ് ലൂസ് കൂട്ടേണ്ടതെന്നാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ചെസ്റ്റിനാണെങ്കിലും ചെസ്റ്റ് വണ്ണത്തോട് ലൈനിങ് ബ്ലൗസ് ആണെങ്കിൽ 3 ഇഞ്ച് ലൂസ് കൂട്ടണം. ബ്രസ്റ്റ് വണ്ണത്തോട് ലൈനിങ് ബ്ലൗസ് ആണെങ്കിൽ 3 ഇഞ്ച് ലൂസ് കൂട്ടണം. നോർമൽ ബ്ലൗസ് ആണെങ്കിൽ ചെസ്റ്റ് വണ്ണത്തോട് 2 ഇഞ്ച് കൂട്ടണം. ആ നോർമൽ ബ്ലൗസ് ആണെങ്കിൽ ബ്രസ്റ്റ് വണ്ണത്തോടും 2 ഇഞ്ച് കൂട്ടണം. അപ്പോൾ 2 ഇഞ്ചാണ് ലൂസ് കൂട്ടേണ്ടത് നോർമൽ ബ്ലൗസിന്. അപ്പോൾ അത് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് കൈ കട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ എത്ര ഇഞ്ച് ലൂസാണ് കൂട്ടേണ്ടതെന്നാണ് നമ്മളിനി മനസ്സിലാക്കേണ്ടത്. അപ്പോൾ സ്ലീവിൻ്റെ നമ്മൾ ഈ കൈക്കുഴി ഇത് നമ്മൾ മാർക്ക് ചെയ്ത് ഇവിടെയാണ് നമുക്ക് സ്ലീവിൻ്റെ ലൂസ് നമ്മൾ മാർക്ക് ചെയ്യണം. അപ്പോൾ സ്ലീവിൻ്റെ ലൂസ് എന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മൾ രണ്ട് രീതിയിലാണ് സ്ലീവിൻ്റെ ലൂസ് മാർക്ക് ചെയ്യുന്നത്. ഒന്ന്, നമ്മൾ അളവ് ബ്ലൗസിൽ നിന്ന് അളവെടുത്തതാണെങ്കിൽ നമ്മളത് കറക്റ്റ് അങ്ങ് മാർക്ക് ചെയ്താൽ മതി. നമ്മൾ എത്രയാണോ അളവ് ബ്ലൗസിൻ്റെ കയ്യിൽ നിന്ന് അളവെടുത്തത് ആ അളവ് കറക്റ്റ് അങ്ങ് മാർക്ക് ചെയ്താൽ മതി. അതല്ല എങ്കിൽ പിന്നെ നമ്മൾ മാർക്ക് ചെയ്യുന്നത് ബോഡിയിൽ നിന്ന് അളവെടുത്തതാണെങ്കിൽ ബോഡിയുടെ അതായത് ഈ കക്ഷത്തിൻ്റെ ആ ലെവലിലുള്ള കൈവണ്ണം എത്രയാണോ, അതായത് കക്ഷത്തിൻ്റെ ആ ലെവലിലുള്ള കൈവണ്ണം, അതായത് മസലിൻ്റെ ആ ഭാഗത്തെ കൈവണ്ണം, ആ കൈവണ്ണം എത്രയാണോ അതിനോട് കൂടെ ലൈനിങ് ബ്ലൗസ് ആണെങ്കിൽ 1 ഇഞ്ചും നോർമൽ ബ്ലൗസ് ആണെങ്കിൽ 0.5 ഇഞ്ചും ലൂസ് കൂട്ടണം. അപ്പോൾ ഇതാണ് കൈയുടെ ലൂസ്. അതായത് കൈക്കുഴിയുടെ ആ ഭാഗത്തുള്ള റിഹാളിൻ്റെ അല്ലെങ്കിൽ ആം ഹോളിൻ്റെ ആ ഭാഗത്തുള്ള മസലിൻ്റെ വണ്ണമാണ് ഇവിടെ നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. ആം ഹോളിൻ്റെ ഭാഗത്തുള്ള ആ മസലിൻ്റെ വണ്ണമാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത്. ആ മസലിൻ്റെ വണ്ണം എന്ന് പറയുന്നത് നമ്മൾ ബോഡിയിൽ നിന്ന് അളവെടുക്കുമ്പോൾ 17.5 ഇഞ്ചാണ്. അപ്പോൾ അത് നോർമൽ ബ്ലൗസ് ആണെങ്കിൽ അതിനോട് അര ഇഞ്ച് കൂട്ടണം. 17.5 അരയും 18. അപ്പോൾ അതിൻ്റെ പകുതി 9 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യണം. അപ്പോൾ ബോഡിയിൽ നിന്ന് നമ്മൾ അളവെടുക്കുമ്പോൾ അളവ് എത്രയാണോ അതിനോട് നോർമൽ ബ്ലൗസ് ആണെങ്കിൽ അര ഇഞ്ച് കൂട്ടിയിട്ട് അതിൻ്റെ പകുതി മാർക്ക് ചെയ്യണം. ലൈനിങ് ബ്ലൗസ് ആണെങ്കിൽ അതിനോട് 1 ഇഞ്ച് കൂട്ടിയിട്ട് പകുതി മാർക്ക് ചെയ്യണം. ബോഡിയിൽ നിന്ന് അളവെടുക്കുന്ന ഈ കൈവണ്ണത്തിൻ്റെ അളവിനോട് നോർമൽ ബ്ലൗസ് ആണെങ്കിൽ അര ഇഞ്ച് ലൂസ് കൂട്ടിയിട്ട് പകുതി ഇവിടെ മാർക്ക് ചെയ്യണം. ലൈനിങ് ബ്ലൗസ് ആണെങ്കിൽ 1 ഇഞ്ച് ലൂസ് കൂട്ടിയിട്ട് നമ്മളിവിടെ അതിൻ്റെ പകുതി മാർക്ക് ചെയ്യണം. അപ്പോൾ ഇങ്ങനെയാണ് കൈ വെട്ടുമ്പോൾ നമ്മൾ ലൂസ് കൂട്ടേണ്ടത്. ബോഡിക്ക് നമ്മൾ ലൂസ് കൂട്ടുന്നത് നോർമൽ ബ്ലൗസ് ആണെങ്കിൽ 2 ഇഞ്ച് ലൂസ് കൂട്ടണം, ലൈനിങ് ബ്ലൗസ് ആണെങ്കിൽ 3 ഇഞ്ച് ലൂസ് കൂട്ടണം. അപ്പോൾ അതിന് സ്ലീവ് വെട്ടുമ്പോൾ നമ്മൾ ലൂസ് കൂട്ടേണ്ടത് സ്ലീവിൻ്റെ കൈയുടെ വണ്ണം നമ്മൾ എടുത്തേക്കുന്ന വണ്ണത്തിൻ്റെ നോർമൽ ബ്ലൗസ് ആണെങ്കിൽ വണ്ണത്തിൻ്റെ കൂടെ അര ഇഞ്ച് ലൂസ് കൂട്ടിയിട്ട് അതിൻ്റെ പകുതി മാർക്ക് ചെയ്യണം. ലൈനിങ് ബ്ലൗസ് ആണെങ്കിൽ നമ്മൾ എടുത്തിരിക്കുന്ന വണ്ണത്തിനോട് 1 ഇഞ്ച് കൂട്ടിയിട്ട് അതിൻ്റെ പകുതി മാർക്ക് ചെയ്യണം. അങ്ങനെയാണ് നമുക്ക് സ്ലീവിൻ്റെ ലൂസ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ബോഡിക്ക് ലൂസ് കൂട്ടുന്നതും സ്ലീവിന് കട്ട് ചെയ്യുമ്പോൾ എത്ര ഇഞ്ച് ലൂസാണ് കൂട്ടേണ്ടത് എന്നുള്ള കാര്യവും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. പലർക്കും ഈ കാര്യം അറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ കാര്യം ഇന്ന് വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ ബ്ലൗസിന് എങ്ങനെയാണ് ലൂസ് കൂട്ടുന്നതെന്ന് ഞാൻ പറഞ്ഞു. ഇനി ചുരിദാറിന് എങ്ങനെയാണ് ലൂസ് കൂട്ടുന്നതെന്ന് ഉള്ള കാര്യം പറയാം. ചുരിദാറിന് നമ്മൾ ലൂസ് കൂട്ടുന്നതും ബ്ലൗസിന് ലൂസ് കൂട്ടുന്നതും ഒരുപോലെയാണ്. അതായത് ഇവിടെ ചെസ്റ്റ് വണ്ണത്തോട് നോർമൽ ചുരിദാറാണെങ്കിൽ ചെസ്റ്റ് വണ്ണത്തോട് 2 ഇഞ്ച് കൂട്ടിയിട്ട് അതിൻ്റെ 1/4 നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു. ബ്രസ്റ്റ് ലൂസിനോട് നമ്മൾ 2 ഇഞ്ച് കൂട്ടിയിട്ട് അതിൻ്റെ 1/4 നമ്മൾ ബ്രസ്റ്റിൻ്റെ ഭാഗത്ത് മാർക്ക് ചെയ്യുന്നു. ഈ വയറുവണ്ണത്തിൻ്റെ ഇവിടെയും നമ്മൾ, അതായത് വേസ്റ്റ് വണ്ണത്തിൻ്റെ ഇവിടെ നമ്മൾ വേസ്റ്റ് വണ്ണത്തോട് നമ്മൾ 2 ഇഞ്ച് കൂട്ടിയിട്ട് അതിൻ്റെ 1/4 നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു. ഇതാണ് ഇവിടെയാണ് നമ്മൾ സ്ലിറ്റിൻ്റെ ഭാഗം. സ്ലിറ്റിൻ്റെ ഭാഗത്ത് മാർക്ക് ചെയ്യുമ്പോൾ മാത്രം അല്പം വ്യത്യാസമുണ്ട്. സ്ലിറ്റിൻ്റെ ഭാഗത്ത് നമ്മൾ ലൂസ് ചെയ്യുമ്പോൾ നമ്മൾ 1 ഇഞ്ച് ലൂസ് ചേർത്താൽ മതി. അതായത് ഹിപ്പിൻ്റെ അളവ് നമ്മൾ എത്രയാണോ എടുത്തത്, ശരീരത്തിൽ നിന്ന് അളവെടുത്ത ഹിപ്പിൻ്റെ അളവ് എത്രയാണോ അതിനോട് 1 ഇഞ്ച് ലൂസ് ചേർത്താൽ മതി നമ്മൾ. അപ്പോൾ 1 ഇഞ്ച് ലൂസ് താഴെ ചേർക്കുക, മുകളിലുള്ള ഈ അളവുകളിലെല്ലാം 2 ഇഞ്ച് ലൂസ് ചേർക്കുക. ചെസ്റ്റിന് 2 ഇഞ്ച് ലൂസ് ചേർത്ത് 1/4, ബ്രസ്റ്റിന് 2 ഇഞ്ച് ലൂസ് ചേർത്ത് 1/4, വേസ്റ്റിന് 2 ഇഞ്ച് ലൂസ് ചേർത്ത് 1/4. എന്നാൽ ഹിപ്പിന് അഥവാ സ്ലിറ്റിൻ്റെ ആ ഭാഗത്ത് നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ അതിനോട് 1 ഇഞ്ച് കൂട്ടിയിട്ട് അതിൻ്റെ 1/4 നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത്. അതാണ് ചുരിദാറിനെ സംബന്ധിച്ചുള്ള വ്യത്യാസം.
ഇനി ലൈനിങ് ചുരിദാറാണെങ്കിൽ, ഇപ്പോൾ പറഞ്ഞത് നോർമൽ ചുരിദാറിൻ്റെയാണ്. ഇനി ലൈനിങ് ചുരിദാറാണെങ്കിൽ ചെസ്റ്റിനോട് 3 ഇഞ്ച് കൂട്ടിയിട്ട് അതിൻ്റെ നാലിലൊന്ന്, ബ്രസ്റ്റിനോട് 3 ഇഞ്ച് കൂട്ടിയിട്ട് അതിൻ്റെ നാലിലൊന്ന്, വയറുവണ്ണത്തോട് അല്ലെങ്കിൽ വേസ്റ്റ് വണ്ണത്തോട് 3 ഇഞ്ച് കൂട്ടിയിട്ട് അതിൻ്റെ നാലിലൊന്ന്, ഹിപ്പിൻ്റെ അളവിനോട് നമ്മൾ 2 ഇഞ്ച് കൂട്ടിയിട്ട് അതിൻ്റെ നാലിലൊന്ന്. ഇതാണ് ഇതിൻ്റെ വ്യത്യാസം. അപ്പോൾ സാരി ബ്ലൗസിന് ലൂസും ചുരിദാറിന് ലൂസും കൂട്ടുന്നത് ഒരേപോലെയാണ്. പക്ഷേ എന്നാൽ ചുരിദാറിനൊരു വ്യത്യാസമുള്ളത് ഹിപ്പിൻ്റെ ഈ ഭാഗത്ത് അഥവാ സ്ലിറ്റിൻ്റെ ഈ ഭാഗം മാർക്ക് ചെയ്തിരിക്കുന്ന ഈ ഭാഗത്തുള്ള ലൂസ് മാത്രമേ വ്യത്യാസമുള്ളൂ. നോർമൽ ചുരിദാറിനാണെങ്കിൽ 1 ഇഞ്ചും ലൈനിങ് ചുരിദാറിനാണെങ്കിൽ 2 ഇഞ്ചും ലൂസ് കൂട്ടിയിട്ട് അതിൻ്റെ നാലിലൊന്നാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത്. എന്നാൽ ഈ അളവുകളിലെല്ലാം ലൈനിങ് ചുരിദാറാണെങ്കിൽ 3 ഇഞ്ച് ലൂസ് കൂട്ടി അതിൻ്റെ നാലിലൊന്നാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ചുരിദാറിൻ്റെ ഹിപ്പിൻ്റെ ഈ അളവൊഴിച്ച് അല്ലെങ്കിൽ ഈ സ്ലിറ്റിൻ്റെ ആ ഭാഗത്തെ വണ്ണത്തിൻ്റെ അളവ് മാത്രമേ വ്യത്യാസമുള്ളൂ. ബാക്കിയെല്ലാം ബ്ലൗസിനും ചുരിദാറിനും ഒരേപോലെയാണ് നമ്മൾ ലൂസ് ആഡ് ചെയ്യുന്നത്. അതുകൊണ്ട് ആ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. അപ്പോൾ നിങ്ങളതിനെ കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക എന്നൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thanks.